Hi friends, welcome to Dhyan's Curry World. ഇന്ന് നമ്മളിവിടെ നല്ലൊരു സ്പെഷ്യലായിട്ടുള്ള കൂവ പായസമാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇപ്രാവശ്യത്തെ തിരുവാതിരയ്ക്ക് എല്ലാവരും ഈ ഒരു സിമ്പിളായിട്ടുള്ള കൂവ പായസം ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുക. നമുക്ക് നല്ല ടേസ്റ്റിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പായസമാണ് കേട്ടോ അത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കാന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു ഗ്ലാസ് നിറച്ച് കൂവപ്പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിവിടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള കൂവപ്പൊടിയാണ്. ഇവിടെ വീട്ടിൽ കൂവ ഉണ്ടായിരുന്നു, അപ്പോൾ അത് പറിച്ച് കൂവ പൊടിച്ച് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഇനി നമ്മൾ അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കുക. അപ്പോൾ ഒരു കപ്പ്, നമ്മളിപ്പോൾ ഇവിടെ ഒരു ഗ്ലാസ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ഞാനിവിടെ ഒരു 4 ഗ്ലാസ് പച്ചവെള്ളമാണ് ഒഴിക്കുന്നത്. നമ്മൾ വീട്ടിലെ കൂവ തന്നെ പറിച്ച് അത് പൊടിയാക്കിയിട്ടുള്ളതാണ്. ഇപ്പോൾ നമ്മളിതിലേക്ക് ഒരു 4 ഗ്ലാസ് പച്ചവെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിക്കണം. തീരെ ഇപ്പോൾ കണ്ടില്ലേ, അതിലിങ്ങനെ ഇത്തിരിശ്ശെ കട്ട കട്ട പോലെ ഉണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായി നന്നായി അലിയിപ്പിക്കണം. നന്നായി അലിയിപ്പിച്ചതിന് ശേഷം നമുക്കിതിനൊന്ന് അരിച്ച് എടുക്കണം കേട്ടോ. ഒരു അരിപ്പയിൽ വെച്ചിട്ട് ഇതിനൊന്ന് അരിച്ചെടുക്കണം. ഇനി നമുക്ക് ഈ പായസത്തിലേക്ക് ആവശ്യത്തിനുള്ള ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ഒരു 5 അച്ച് ശർക്കര എടുത്തിട്ട് അതിലേക്ക് ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. ഇനി ഇതിനെ നമുക്കൊന്ന് ചൂടാക്കിയിട്ട് നല്ലോണം ഒരു ശർക്കര പാനിയാക്കിയിട്ട് എടുക്കാം. ഇപ്പോൾ ദേ ശർക്കരയൊക്കെ നന്നായിട്ട് ഉരുകി വരുന്നുണ്ട്. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പായസമാണ് ഈ കൂവ പായസം. അതുപോലെ തന്നെ നല്ല ഹെൽത്തിയാണ്. ഇപ്പോൾ ദേ ശർക്കര പാനി ആയി വരട്ടെ. ആ സമയം കൊണ്ട് ദേ നമ്മളിവിടെ കൂവ അരിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ അടുപ്പത്തേക്ക് വെച്ചിട്ട് ദേ നമ്മുടെ ശർക്കര പാനി റെഡി ആയിട്ടുണ്ട്. ഈ ശർക്കര പാനീനെയും നമ്മളൊരു അരിപ്പ വെച്ചിട്ട് ഒന്ന് അരിച്ചിട്ട് വേണം ഒഴിക്കാൻ. ശർക്കര ഫുള്ള് അലിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ശർക്കര ഫുള്ള് അലിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ അരിപ്പയിലേക്ക് ഒഴിച്ചിട്ട് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ ശർക്കര പാനി ഒന്ന് ചൂടാറിയതിന് ശേഷം മാത്രം അരിപ്പയിലേക്ക് ഒഴിക്കുക കേട്ടോ. എന്നിട്ടാണ് നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത്. ഇനി ഇതേ നമ്മൾ നമ്മുടെ ഈ പായസത്തിലേക്ക് ചേർക്കണത് അധികം മൂക്കാത്ത ഇളനീരിൻ്റെ ചിരകിയിട്ടുള്ളതാണ് കേട്ടോ. മൂത്തിട്ടുള്ള നാളികേരം ചിരവിയത് ചേർക്കണ്ട ആരും. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലോണം ഒരു ഇളനീരിൻ്റെ പാകത്തിനുള്ള അധികം മൂപ്പാവാത്ത നാളികേരമാണ് നമ്മൾ ഈ പായസത്തിലേക്ക് ചേർക്കുക. എന്നാലാണ് ഈ പായസത്തിന് നല്ലൊരു ടേസ്റ്റ്, ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മളിപ്പോൾ ഇളനീരായിട്ടാണ് കിട്ടണത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ ഇളനീരിങ്ങനെ കത്തി കൊണ്ട് പൂണ്ടെടുത്തിട്ട് അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്താലും മതി.
മൂക്കാത്ത നാളികേരം ചേർക്കണം, അതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഇൻഗ്രീഡിയൻറ്റ് എല്ലാവരും ചേർക്കാൻ വിട്ടു പോകണ്ട. ഈ മൂക്കാത്ത നാളികേരം നമ്മളിതിലേക്ക് ചിരകിയത് ചേർത്തു. അതേപോലെ തന്നെ കുറച്ച് ഏലക്കായ ഇതിലേക്ക് നമുക്കൊന്നിങ്ങനെ ജസ്റ്റ് ഒന്ന് ചതച്ചത് ഇട്ട് കൊടുക്കാം. നല്ലൊരു മണം കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. ഇതൊരു ലോ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമ്മളിത് ചെയ്യണം. അതുപോലെ തന്നെ ഇതിപ്പോൾ കണ്ടോ, വേഗം തന്നെ ഈ കൂവ അങ്ങനെ കുറുകി കുറുകി വരും. നമ്മൾ കൈവിടാണ്ട് ഇളക്കി നിൽക്കണം, എന്നാലാണ് ഇത് കറക്റ്റായിട്ട് എല്ലാ ഭാഗത്തും നന്നായിട്ട് യോജിച്ച് വരുള്ളൂ. അല്ലെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ കട്ട കുത്തണ പോലെയാവും. അപ്പോൾ അത് കാരണം അത് അവോയ്ഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കയ്യിലോണ്ട് ഇങ്ങനെ എപ്പോഴും ഇളക്കിയോണ്ട് തന്നെ നിൽക്കണം കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ കൂവപ്പായസം സെറ്റായിട്ട് വരുന്നുണ്ട്. ഇത് കണ്ടില്ലേ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കൂവപ്പായസം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യത്തെ തിരുവാതിരയ്ക്ക് എല്ലാവരും ഈ ഒരു പായസം ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുക. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റണതാണ്. ഇപ്പോൾ ദേ ഞാനതിനൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് തണുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തണുത്തതിന് ശേഷം നമുക്ക് കഴിക്കാം, അല്ലെങ്കിൽ ഇതേപോലെ തന്നെ ചൂടോട് കൂടിയിട്ടും കഴിക്കാം. രണ്ടും പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കി നോക്കുക. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് തണുപ്പിച്ചതിന് ശേഷം ശരിക്ക് നല്ല ടേസ്റ്റിൽ കഴിക്കാൻ പറ്റും. അഥവാ ഇനിയിപ്പോൾ എല്ലാവർക്കും ചൂടോട് കൂടിയിട്ടുള്ള പായസമായിട്ടാണ് കഴിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയും കഴിക്കാം. അപ്പോൾ ഇപ്രാവശ്യത്തെ തിരുവാതിരയ്ക്ക് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുക. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ മുമ്പ് തിരുവാതിര സ്പെഷ്യൽ കാവത്ത് പുഴുക്ക് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം എല്ലാവരും കാവത്ത് പുഴുക്കും ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കുക. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്നുള്ള വീഡിയോ ഞാൻ ഈ വീഡിയോൻ്റെ താഴെ കൊടുക്കാം, അതിൻ്റെ ലിങ്ക്. അപ്പോൾ അതിൽ കയറിയിട്ട് എല്ലാവരും ഒന്ന് നോക്കിയാൽ മതി. കാവത്ത് പുഴുക്ക് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഷെയർ ചെയ്തിട്ടുണ്ട് നമ്മൾ മുമ്പ്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഈ വീഡിയോൻ്റെ താഴെ നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു അടിപൊളി റെസിപ്പി ആയിട്ട് കാണാം. Take care friends, bye.